സ്രഷ്ടാവാം പാവനാത്മാവേ, മക്കൾ തൻ ഹൃത്തിൽ വരേണേ, സൃഷ്ടികളാമിവരിൽ വരേണേ, നിന്റെ ദിവ്യ പ്രസാദം തരേണേ.
സൃഷ്ടാവാം പാവനാത്മാവേ, മക്കൾ തൻ ഹൃത്തിൽ വരേണേ, സൃഷ്ടികളാമിവരിൽ വരേണേ, നിന്റെ ദിവ്യ പ്രസാദം തരേണേ.
ദീപങ്ങളാമിന്ദ്രിയങ്ങൾ നീ തെളിച്ചിടുന്ന നേരം സ്നേഹത്തിൻ ശീലുകൾ മൂളും, ഞങ്ങൾ ശാന്തിഗീതങ്ങളും പാടും.
വഴികാട്ടിയായി നീ വന്നാൽ, ജീവിത വീഥിയിൽ നിന്നാൽ, ശത്രുവിന്നണികൾ തകർക്കാൻ പാരിൽ ശക്തിയാർജിച്ചിടും ഞങ്ങൾ.
വഴികാട്ടിയായി നീ വന്നാൽ, ജീവിത വീഥിയിൽ നിന്നാൽ, ശത്രുവിന്നണികൾ തകർക്കാൻ പാരിൽ ശക്തിയാർജിച്ചിടും ഞങ്ങൾ. ദൈവപിതാവിനും സുതനും മൂന്നാമനാകുമങ്ങേക്കും സ്തുതിയായിരിക്കട്ടെ എന്നും എന്നും സ്തുതിയായിരിക്കട്ടെ എന്നും.
പ്രാരംഭ പ്രാർത്ഥന. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ
ആമേൻ.
ഈശോമിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ
സർവേശ്വരന്റെ പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
നമുക്ക് പ്രാർത്ഥിക്കാം.
സർവശക്തനായ ദൈവമേ, അങ്ങയുടെ ഏകസുതനും ഞങ്ങളുടെ രക്ഷകനുമായ യേശുക്രിസ്തുവിൻ്റെ മാതാവായ മറിയത്തെ ഞങ്ങളുടെയും അമ്മയായി കുരിശിൻ ചുവട്ടിൽ വച്ച് ഞങ്ങൾക്ക് നൽകിയല്ലോ. ഈ അമ്മയുടെ ജീവിത മാതൃക പിന്തുടർന്നുകൊണ്ട് അങ്ങയുടെ സന്നിധിയിൽ എത്തിച്ചേരുവാൻ കൃപ നൽകണമെന്ന് ഞങ്ങളുടെ കർത്താവായ ഈശോമിശിഹായുടെ നാമത്തിൽ അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
ആമേൻ.
നവനാൾ ജപം. ഓ വല്ലാർപാടത്തമ്മേ,
കാരുണ്യവതിയായ രാജ്ഞി, വിമോചകയായ നാഥേ, അങ്ങയെ ഞങ്ങൾ സ്നേഹിക്കുന്നു, അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു. അങ്ങേ മക്കളായ ഞങ്ങൾ ഇതാ അങ്ങേ തൃപ്പാദത്തിങ്കൽ ഓടിയണയുന്നു. വിനയത്തിന്റെയും വിശുദ്ധിയുടെയും വിശ്വാസത്തിന്റെയും സ്നേഹത്തിന്റെയും നിറകുടമായ അമ്മേ, ദൈവാത്മാവിന്റെ പ്രചോദനങ്ങളോട് സഹകരിക്കാനും സകലരെയും സ്നേഹിക്കുവാനും ശുശ്രൂഷിക്കുവാനും ഞങ്ങൾക്ക് വരം നൽകണമേ. ദൈവപുത്രനായ യേശുവിനെ ലോകത്തിന് പ്രദാനം ചെയ്ത അമ്മേ, അങ്ങേ തിരുക്കുമാരന്റെ തിരുഹിതമനുസരിച്ച് ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കാനായിലെ കല്യാണ വിരുന്നിൽ സംബന്ധിച്ചുകൊണ്ട് യേശുവിന്റെ അത്ഭുതകരമായ സഹായം നേടിക്കൊടുത്ത മധ്യസ്ഥേ, പാപികളും ദരിദ്രരും ബലഹീനരുമായ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. വിശ്വാസത്തോടും പ്രാർത്ഥനാ ചൈതന്യത്തോടും സേവന തൽപരതയോടും ത്യാഗമനോഭാവത്തോടും കൂടെ കുടുംബജീവിതം നയിച്ച അമ്മേ, ഞങ്ങളുടെ കുടുംബങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. എല്ലാവരുടെയും കഴിവുകൾ വളർത്തിയും കുറവുകൾ നികത്തിയും ഐക്യത്തിലും സ്നേഹത്തിലും ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ദൈവവചനം താൽപര്യപൂർവം ശ്രവിക്കുവാനും സന്തോഷത്തോടെ അനുസരിക്കുവാനും ഞങ്ങളെ ശക്തരാക്കണമേ. അപകടസന്ധികളിൽ ആയിരിക്കുന്നവർക്ക് അഭയമായ വല്ലാർപാടത്തമ്മേ, അങ്ങേ സഹായം യാചിക്കുന്ന സകലരെയും കനിവോടെ കടാക്ഷിക്കണമേ. ജലത്തിൽ യാത്ര ചെയ്യുന്നവരെയും മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരെയും അങ്ങ് പ്രത്യേകം സംരക്ഷിക്കണമേ. അമ്മയുടെ സഹായം തേടി വരുന്ന എല്ലാവരെയും അങ്ങേക്ക് അടിമകളായി സമർപ്പണം ചെയ്ത സകലരെയും ആശീർവദിക്കണമേ. പാപത്തിൽ നിന്നും ദുശീലങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും ദാരിദ്ര്യത്തിൽ നിന്നും അപകടത്തിൽ നിന്നും സ്വാർത്ഥതയിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. സ്വർഗത്തിന്റെയും ഭൂമിയുടെയും രാജ്ഞിയായ അമലോത്ഭവ മറിയമേ, ആഴമായ വിശ്വാസത്തോടെ അങ്ങേ തൃപ്പാദത്തിങ്കൽ സമർപ്പിക്കുന്ന എല്ലാ പ്രാർത്ഥനകളും ഞങ്ങളുടെ ഈ പ്രത്യേക ആവശ്യങ്ങളും.
ഓരോരുത്തരുടെയും ആവശ്യങ്ങൾ നിശബ്ദമായി സമർപ്പിക്കുക.
അങ്ങേ ദിവ്യപുത്രന് സമർപ്പിച്ച് ആ ദിവ്യാനുഗ്രഹം ഞങ്ങൾക്ക് നേടിത്തരണമേ. ഞങ്ങളും അങ്ങയെപ്പോലെ വിശുദ്ധിയിൽ ജീവിച്ച് സ്വർഗത്തിൽ എത്തിച്ചേരുവാനും അങ്ങയോടും സകല വിശുദ്ധരോടും സകല മാലാഖമാരോടും കൂടെ സ്വർഗീയ പിതാവിനെ വാഴ്ത്തി സ്തുതിക്കുവാനും ഇടയാക്കണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ.
അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹീതയാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
വിശ്വാസികളുടെ പ്രാർത്ഥന. പ്രിയ സഹോദരരെ, ആവശ്യ നേരങ്ങളിലും വേദനയുടെ നിമിഷങ്ങളിലും അഭയമായ വല്ലാർപാടത്തമ്മയുടെ സവിശേഷ മാധ്യസ്ഥം വഴി നമ്മുടെ യാചനകൾ കാരുണ്യവാനും സ്നേഹപിതാവുമായ ദൈവത്തിന് സമർപ്പിക്കാം. ദൈവമേ, ഞങ്ങളുടെ പരിശുദ്ധ പിതാവായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയെയും ഞങ്ങളുടെ അഭിവന്ദ്യ മെത്രാപ്പോലീത്ത ഡാനിയൽ പിതാവിനെയും മറ്റെല്ലാ മെത്രാന്മാരെയും വൈദികരെയും സന്യസ്തരെയും അങ്ങേ അരൂപിയാൽ നിറച്ച് ദൈവജനത്തെ നയിക്കുന്നതിന് പ്രാപ്തരാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ദൈവമേ, ജ്ഞാനസ്നാനം വഴി അങ്ങേ മക്കളായി തീർന്നവരെല്ലാം സുവിശേഷ ആദർശങ്ങൾക്കും ദൈവപ്രമാണങ്ങൾക്കും സഭാപ്രബോധനങ്ങൾക്കും അനുസൃതമായി ജീവിക്കുവാൻ ഇടവരുത്തേണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ദൈവമേ, അനീതിയും അക്രമവും കൊണ്ട് പരസ്പരം കലഹിച്ചു കഴിയുന്ന ജനപദങ്ങളെ സ്നേഹത്തിൽ ഒന്നിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ദൈവമേ, എല്ലാവരും തൊഴിലിൻ്റെ മാഹാത്മ്യം മനസ്സിലാക്കുവാനും തൊഴിൽ രംഗങ്ങളിൽ സൗഹൃദവും സഹകരണ മനോഭാവവും വളർത്തുവാൻ ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ദൈവമേ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ പരസ്പര ധാരണയും സ്നേഹവും വിശ്വസ്തതയും വളർത്തി മാതൃകാപരമായ ക്രിസ്തീയ ജീവിതം നയിക്കുവാൻ ഇടവരുത്തേണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ദൈവമേ, രോഗങ്ങളാലും മാനസിക വ്യഥകളാലും ക്ലേശിക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് അങ്ങേ സാന്ത്വനവും സൗഖ്യവും പകരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ദൈവമേ, കര, കടൽ, ആകാശമാർഗങ്ങളിൽ യാത്ര ചെയ്യുകയും ജോലി ചെയ്യുകയും ചെയ്യുന്ന ഞങ്ങളുടെ സഹോദരങ്ങളെ പരിരക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ദൈവമേ, മരണമടഞ്ഞ് ഞങ്ങളിൽ നിന്നും വേർപെട്ട എല്ലാവരെയും അങ്ങേ കൃപയാൽ നിത്യസൗഭാഗ്യം അനുഭവിക്കുവാൻ ഇടയാക്കണമേ എന്നും പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മറ്റ് ആവശ്യങ്ങൾക്കായി മൗനമായി പ്രാർത്ഥിക്കാം. കരുണാസ്വരൂപനായ ദൈവമേ, അങ്ങേ മക്കളായ ഞങ്ങൾ വിശ്വാസത്തോടും പ്രത്യാശയോടും കൂടെ സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥനകൾ അങ്ങേ തിരുക്കുമാരൻ്റെ യോഗ്യതകൾ വഴി പരിശുദ്ധ വല്ലാർപാടത്തമ്മയുടെ മധ്യസ്ഥം വഴി ഞങ്ങൾക്ക് തന്നരുളേണമേ.
ആമേൻ.
ഉപകാരസ്മരണ. ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് പ്രതിനന്ദിയായി പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
കരുണയും സ്നേഹവും നിറയുന്നൊരമ്മേ വല്ലാർപാടത്തമ്മേ, നിൻ മുന്നിൽ നിൽക്കുമീ അടിമകൾ ഞങ്ങളിൽ വരമാരി ചൊരിയേണമേ. കരുണയും സ്നേഹവും നിറയുന്നൊരമ്മേ വല്ലാർപാടത്തമ്മേ, നിൻ മുന്നിൽ നിൽക്കുമീ അടിമകൾ ഞങ്ങളിൽ വരമാരി ചൊരിയേണമേ.
അമ്മയ്ക്കും കുഞ്ഞിനും കായലിൻ ആഴത്തിൽ അഭയം നീ നൽകിയല്ലോ അമ്മേ, അഭയം നീ നൽകിയല്ലോ. അമ്മയ്ക്കും കുഞ്ഞിനും കായലിൻ ആഴത്തിൽ അഭയം നീ നൽകിയല്ലോ അമ്മേ, അഭയം നീ നൽകിയല്ലോ. അഴലിന്റെ കായലിൽ കേഴുന്ന മക്കൾക്ക് അഭയമായി തീരേണമേ. കരുണയും സ്നേഹവും നിറയുന്നൊരമ്മേ വല്ലാർപാടത്തമ്മേ, നിൻ മുന്നിൽ നിൽക്കുമീ അടിമകൾ ഞങ്ങളിൽ വരമാരി ചൊരിയേണമേ. ദൈവകുമാരനു മാതാവായി തീർന്ന നീ നേർവഴി കാട്ടിടേണേ അമ്മേ, നേർവഴി കാട്ടിടേണേ. ദൈവകുമാരനു മാതാവായി തീർന്ന നീ നേർവഴി കാട്ടിടേണേ അമ്മേ, നേർവഴി കാട്ടിടേണേ. ഞങ്ങളും നിൻ ദിവ്യ സൂനുവോടൊന്നിക്കാൻ നൽവരം നൽകേണമേ. കരുണയും സ്നേഹവും നിറയുന്നൊരമ്മേ വല്ലാർപാടത്തമ്മേ, നിൻ മുന്നിൽ നിൽക്കുമീ അടിമകൾ ഞങ്ങളിൽ വരമാരി ചൊരിയേണമേ.
രോഗികൾക്കായുള്ള പ്രാർത്ഥന. നമ്മുടെ സഹായം കർത്താവിൻ്റെ നാമത്തിൽ.
ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിന്റെ നാമത്തിൽ.
കർത്താവേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ.
എന്റെ നിലവിളി അങ്ങേ പക്കലെത്തുകയും ചെയ്യട്ടെ.
കർത്താവ് നിങ്ങളോട് കൂടെ.
അങ്ങയോടും കൂടെ.
നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനും കാരുണ്യവാനുമായ ദൈവമേ, ഞങ്ങളുടെയും ഞങ്ങളുടെ സഹോദരങ്ങളുടെയും ശാരീരികവും മാനസികവുമായ സർവവിധ രോഗങ്ങളും ക്ലേശങ്ങളും അങ്ങേക്ക് സമർപ്പിക്കുന്നു. സഹനത്തിൻ്റെ രക്ഷാകരമൂല്യം മനസ്സിലാക്കുവാനും അങ്ങേ തിരുക്കുമാരൻ്റെ ദിവ്യകരസ്പർശത്താൽ അതിവേഗം സുഖം പ്രാപിച്ച് ജീവിത കർത്തവ്യങ്ങൾ നിറവേറ്റുവാനും അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. ഈ അനുഗ്രഹങ്ങൾ അങ്ങേ വത്സലപുത്രൻ്റെ മാതാവും ഞങ്ങളുടെ മധ്യസ്ഥയുമായ വല്ലാർപാടത്തമ്മ വഴി നൽകണമേ.
ആമേൻ.
ആശീർവാദം. പിതാവിനോടും പരിശുദ്ധാരൂപിയോടും കൂടെ നിത്യമായി ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന കർത്താവ് ഈശോ മിശിഹ നിങ്ങളെ സംരക്ഷിക്കുവാൻ കൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളെ ശക്തരാക്കുവാൻ നിങ്ങളിൽ സന്നിധി ചെയ്യട്ടെ. നിങ്ങളുടെ വഴികാട്ടിയായി മുന്നിലും കാവൽക്കാരനായി പിന്നിലും അനുഗ്രഹിക്കുവാനായി മുകളിലും ഉണ്ടായിരിക്കട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാരൂപിയുമാകുന്ന സർവശക്തനായ ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങളുടെ മേൽ ഇറങ്ങുകയും നിത്യം നിലനിൽക്കുകയും ചെയ്യട്ടെ.
ആമേൻ.
ദൈവകുമാരനു മാതാവാകാൻ സമ്മതമരുളി മറിയം. മനുജകുലത്തിനു മോചനമേകാൻ സഹരക്ഷകയായി മറിയം. വല്ലാർപാടത്തമ്മേ, വല്ലഭമുള്ളോരമ്മേ, വല്ലായ്മയെല്ലാം നീക്കണേ, എല്ലാ ദുഃഖവും മാറ്റണേ. വല്ലാർപാടത്തമ്മേ, വല്ലഭമുള്ളോരമ്മേ, വല്ലായ്മയെല്ലാം നീക്കണേ, എല്ലാ ദുഃഖവും മാറ്റണേ. ജീവിതമലകടലാകുമ്പോൾ ഭീതിയകറ്റും മറിയം. സന്തോഷത്തിൻ തീരം കാട്ടും ശാന്തിയണയ്ക്കും മറിയം. വല്ലാർപാടത്തമ്മേ, വല്ലഭമുള്ളോരമ്മേ, വല്ലായ്മയെല്ലാം നീക്കണേ, എല്ലാ ദുഃഖവും മാറ്റണേ. വല്ലാർപാടത്തമ്മേ, വല്ലഭമുള്ളോരമ്മേ, വല്ലായ്മയെല്ലാം നീക്കണേ, എല്ലാ ദുഃഖവും മാറ്റണേ.